ശബരിമല യുവതീ പ്രവേശനത്തിൽ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി മുൻ I S R O chairman G Madhavan Nair. സർക്കാർ ഇപ്പോൾ കാണിക്കുന്നത് വൈരാഗ്യബുദ്ധിയും ഭീരുത്വവുമാണെന്നാണ് ജി മാധവൻ നായർ പറയുന്നത്. എന്തുകൊണ്ടാണ് ഹൈന്ദവ സംസ്കാരത്തിന് നേരെ മാത്രം സർക്കാർ ഇങ്ങനെ കുതിര കയറുന്നതെന്ന് മനസ്സിലാകുന്നില്ലെന്നും ജി മാധവൻ നായർ പറയുന്നു. സർക്കാർ ശബരിമല യുവതികളെ പ്രവേശിപ്പിച്ചത് ഭീരുത്വമാണെന്നും ജി മാധവൻ നായർ ചൂണ്ടിക്കാട്ടുന്നു. ഇരുളിന്റെ മറവിൽ ആർക്കും എന്തും ചെയ്യാൻ കഴിയുമെന്നും ജി മാധവൻ നായർ പറയുന്നു. സർക്കാർ സ്പോൺസേഡ് ഭീരുത്വമാണ് ഇപ്പോൾ സംസ്ഥാനത്ത് അരങ്ങേറുന്നതെന്നും ജി മാധവൻ നായർ കുറ്റപ്പെടുത്തുന്നു. ശബരിമലയിലെ യുവതീ പ്രവേശനത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി മുൻ I S R O chairman G Madhavan Nair രംഗത്തെത്തി. ഇരുളിന്റെ മറവിൽ യുവതികളെ ശബരിമലയിൽ എത്തിച്ചത് ഭീരുത്വമാണ്. പാതിരാത്രിയിൽ ആർക്ക് വേണമെങ്കിലും അങ്ങനെ ചെയ്യാൻ സാധിക്കും. സർക്കാർ സ്പോൺസേഡ് പരിപാടി ഭീരുത്വമാണ്. ഹിന്ദുവിന്റെ ആചാരങ്ങളെ മാത്രം ലക്ഷ്യം വയ്ക്കുന്നത് എന്തിനാണെന്നും അദ്ദേഹം ചോദിച്ചു. സുപ്രീം കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ ആദ്യമുണ്ടായ ചില പ്രശ്നങ്ങൾക്ക് ശേഷം നിലവിൽ വന്ന സമാധാനാന്തരീക്ഷം പൂർണ്ണമായും യുവതീ പ്രവേശനത്തിന് പിന്നാലെ തകർക്കപ്പെട്ടു. സിഖുകാർക്കും ക്രിസ്ത്യാനികൾക്കും അവരുടേതായ ആചാരങ്ങളുണ്ട്. അതിൽ സർക്കാരോ കോടതിയോ ഇടപെടുന്നുണ്ടോ? പിന്നെ എന്തുകൊണ്ടാണ് ഹിന്ദു വിഭാഗം മാത്രം ലക്ഷ്യകേന്ദ്രമാകുന്നതെന്നും മാധവൻ നായർ ചോദിക്കുന്നു. ഇത് രാഷ്ട്രീയ അജണ്ടയാണ്. പ്രത്യേക പ്രായത്തിലുള്ള സ്ത്രീകളെ ശബരിമലയിൽ പ്രവേശിപ്പിക്കരുതെന്ന് അവിടുത്തെ ആചാരമാണ്. അതിൽ ഭരണഘടനയുടെ ലംഘനമുണ്ടെന്ന് തോന്നുന്നില്ല. കേരളത്തിൽ നാശം വിതച്ച പ്രളയത്തിന്റെ പുനർനിർമ്മാണത്തിൽ പ്രാമുഖ്യം നൽകേണ്ട സർക്കാർ ശബരിമല വിഷയത്തിൽ അനാവശ്യമായി സമയം പാഴാക്കുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. പ്രളയത്തിൽ സംസ്ഥാനത്തിന് വലിയ നാശനഷ്ടങ്ങളാണ് ഉണ്ടായത്. പുനരധിവാസം ഒച്ചിഴയുന്ന വേഗത്തിലാണ് മുന്നോട്ട് പോകുന്നത്. അത്തരം കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ് സർക്കാർ ചെയ്യേണ്ടിയിരുന്നതെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തുന്നു. അതേസമയം ബി ജെ പിയിൽ അംഗമായെങ്കിലും പാർട്ടിയിലെ സംഘടനാ സംവിധാനത്തിൽ സജീവമാവാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. കേരളത്തിന്റെ വികസനം ലക്ഷ്യമിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഭൗതിക പിന്തുണ നൽകുകയാണ് ലക്ഷ്യമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, Malayalam Express.